ട്വിസ്റ്റുകളും ടേണുകളും ക്ലൈമാക്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇറങ്ങിയാലും അങ്ങനെ തന്നെയല്ലേ, ഒരു പടമായിട്ട് ഇറങ്ങുന്ന
പടം നിങ്ങളാരും ഉദ്ദേശിക്കുന്ന തരത്തിലല്ല.
നല്ല സിനിമയാണ്,
നല്ല ക്ലൈമാക്സ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അടിപൊളി സിനിമയായിരുന്നു.
സെറ്റ് സിനിമ കൊള്ളാം.
ാണ് ഈ സ്റ്റോറി പോകുന്ന ഔട്ടിൽ
അനുഭവങ്ങളുണ്ടായിട്ടുള്ള പലരും നമ്മുടെ ചുറ്റും ഉണ്ട്.
സിനിമ വളരെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഞങ്ങളത് ഫിലിം മാർക്കറ്റിൽ പണ്ട് പ്രിവ്യൂ ചെയ്തതാണ്. അപ്പോൾ അപ്പോഴും നല്ല റിവ്യൂ കിട്ടി. അത് ഓഡിയൻസിൽ നിന്നും കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ട്വിസ്റ്റുകളും ടേണുകളും ക്ലൈമാക്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സിനിമ കൂടുതൽ രീതിക്ക് തിയേറ്ററുകളിൽ നിന്ന് നമുക്ക് എൻക്വയറി വന്നു തുടങ്ങി. സിനിമ കൂടുതൽ വെക്കാമെന്ന് പറയുന്നു. അപ്പോൾ നല്ല കാര്യം, സന്തോഷമാണ്. സിനിമ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ചെറിയ ശതമാനമൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത് എല്ലാ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സ്വാധീനിക്കുന്നത് പോലെ സിനിമയ്ക്കും സ്വാധീന ശക്തിയുണ്ട്. പക്ഷേ അത് വയലൻസിൻ്റെ കാര്യത്തിൽ മാത്രമാണെങ്കിൽ സൽപ്രവർത്തികൾ നടക്കുമ്പോൾ പ്രേക്ഷകർ മുഴുവൻ സൽപ്രവർത്തിയുള്ളവരാവണ്ടേ? എത്രയോ നല്ല ഫീൽ ഗുഡ് മൂവീസ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് സൽപ്രവർത്തികൾ ഉണ്ടാക്കുന്ന ആൾക്കാരായി മാറുന്നില്ലല്ലോ. അപ്പോൾ വയലൻസിൻ്റെ കാഠിന്യം, ഇപ്പോൾ എൻ്റെ സിനിമ ഒരു അല്പം വയലൻസ് കൂടുതലുള്ളതിൻ്റെ പേരിൽ സെൻസർ ട്രിം ചെയ്തതാണ്. പക്ഷേ അപ്പോഴും എനിക്ക് പറയാനുള്ളത്, സെൻസർ ട്രിം ചെയ്ത ട്രിം ചെയ്യാതെ വിട്ട വലിയ വലിയ പടങ്ങൾക്ക് വളരെ താഴെ നിൽക്കുന്ന വയലൻസ് എൻ്റെ സിനിമയിലുള്ളൂ. പിന്നെ ചിലപ്പോൾ നമുക്ക് കണ്ടന്റ് പറയാനത് ആവശ്യം വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയും സാഹചര്യമാണ് മറുവശത്തിനുള്ളത്. ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞാൽ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അത് തിന്മ പോലെ തന്നെ നന്മയും അങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യണം. പക്ഷേ നന്മയുടെ പ്രതിഫലനം മാത്രം കുറഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് എല്ലാ കാര്യത്തിലും നമുക്കുണ്ട്. തിയേറ്ററിൽ മാത്രമാണല്ലോ നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം, മദ്യം, ഇത് എഴുതി കാണിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ സമൂഹത്തിൽ ഇത് വിൽക്കുന്നതാണ്. നമ്മുടെ സർക്കാരുകൾ ടാക്സ് വാങ്ങി വിൽക്കുന്ന ഒരു സാധനത്തിന് തിയേറ്ററിൽ വരുമ്പോൾ മാത്രം അതിനൊരു ടാഗ് ലൈനും എഴുതി കാണിക്കലും സിനിമയോട് മാത്രം ആ നയവുമുണ്ട്. നമ്മളപ്പോൾ എല്ലാം കാണണം, എല്ലാ ഏരിയയിലും ഇത് കാണണം. പോലീസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയാൽ ഇവിടുത്തെ ലഹരി ശൃംഖലയ്ക്ക് കുറവില്ല. അപ്പോൾ അതൊന്നും ചെയ്യാതെ സിനിമയുടെ പേരിൽ മാത്രം, സിനിമയ്ക്ക് മുകളിൽ മാത്രം കുതിര കയറിയിട്ട് കാര്യമില്ലല്ലോ. അതാണ്. പക്ഷേ സിനിമ സ്വാധീനിക്കും, ഉറപ്പായിട്ടും സ്വാധീനിക്കും. സിനിമയെന്നല്ല, എല്ലാ ആർട്ട് ഫോമും ഏതെങ്കിലുമൊക്കെ ഒരു പരിധി വരെ സ്വാധീനിക്കും. അതുപോലെ തന്നെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുകയും ചെയ്യും.
ഓ, അങ്ങനെ ഇപ്പം എല്ലാ എല്ലാ സിനിമയ്ക്കും ഓരോ മറുവശമേ ഉള്ളൂ. അത് എല്ലാ ഏത് എന്നിറങ്ങിയാലും അങ്ങനെ തന്നെയല്ലേ, ഒരു പടമായിട്ട് ഇറങ്ങുന്നില്ലല്ലോ. എല്ലാ ആഴ്ചയിലും ഒരുപാട് പടങ്ങൾ ഇറങ്ങുമല്ലോ. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. എനിക്ക് പൊതുവെ ഞാൻ ചെയ്യുന്ന സിനിമകൾ ചിലപ്പോൾ എനിക്ക് കണ്ടാൽ എനിക്ക് എൻ്റെ ഭാഗങ്ങളിനകത്ത് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ എനിക്ക് തോന്നും.
പടം നിങ്ങളാരും ഉദ്ദേശിക്കുന്ന തരത്തിലല്ല. ഇത് കണ്ടേച്ചിറങ്ങി വന്ന് ആരും ഒരു മോശം അഭിപ്രായം പറയത്തില്ല. കാരണം അതിൻ്റെ പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അതിൻ്റെ സസ്പെൻസ് അത് അവസാനം വരെ പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നത് ശരിക്കും ഒരു ഇതാണ്. പടം എല്ലാവരും ഇഷ്ടപ്പെടും, അതിന് സംശയമില്ല. ഇതോടും
ആ maruvasham maruvasham ഞങ്ങളുടെ ഒരു ഒരു ടീം വർക്കാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് ചേർന്നെടുത്തൊരു സിനിമയാണ്, കുറച്ചാളെ എടുത്തിട്ട്. അപ്പോൾ അത് ഭംഗിയായിട്ട് തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ കാണണം പടം. ഒരു ഭയങ്കര നല്ല ഇൻട്രസ്റ്റിംഗ് സ്ക്രിപ്റ്റാണ്. ഒരു ചെറിയ കഥയാണെങ്കിലും അത് വളരെ രസകരമായിട്ട് അനുറാമിൻ്റെ ഡയറക്ടർ എഴുതിയേക്കുന്നത്. നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കാണുക, നന്നായിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് പടം മുഴുവനായിട്ട് കാണുന്നത്. നമ്മൾ ഡബ് ചെയ്യുമ്പോഴല്ലേ കുറച്ച് കുറച്ച് കാണുള്ളൂ. നല്ല റെസ്പോൺസാണ്. ഓ, ഹാപ്പിയാണ്. Thank you.
കണ്ടിരിക്കേണ്ട പടം നിങ്ങളെല്ലാവരും പറ.
നല്ല സിനിമയാണ്. പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ കൂടുതലായിട്ട് അത് നന്നായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. നല്ല സിനിമയാണ്.
നല്ല ക്ലൈമാക്സ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ എല്ലാവരും തന്നെ നല്ല അഭിനയം. ജയശങ്കർ സാറാണ് നല്ല നായകനായിട്ട് അഭിനയിക്കുക അയാൾ തന്നെ. ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. ക്ലൈമാക്സ് വളരെ പ്രതീക്ഷിക്കാത്ത തരം ക്ലൈമാക്സ് ആയിരുന്നു. ആ സസ്പെൻസ് ആയിരുന്നു. പിന്നെ പലതും പുതുമുഖങ്ങളും കൂടി ആയതുകൊണ്ട് കാണാനും നല്ല രസമുണ്ടായിരുന്നു.
ഇരിക്കാം. എന്തായാലും നല്ല കഥ, തിരക്കഥ എല്ലാം സെറ്റാണ്. പിന്നെ ക്യാമറ ഒക്കെ, പിന്നെ ആശാട്ടൻ്റെ മറ്റേ അഖിൽ പ്രഭാകരൻ ആശാട്ടൻ നല്ല ആക്ടിങ് ആയിരുന്നു. പിന്നെ ഓ ഓ വില്ലൻ പക്ക ആക്ടിങ് ആയിരുന്നു. നല്ല എല്ലാവരും ആക്ട് ചെയ്ത എല്ലാവരും പക്ക ആക്ടിങ്.
അടിപൊളി സിനിമയായിരുന്നു. അങ്ങനെയല്ല, എല്ലാ റോളും കൊള്ളാം, അടിപൊളിയായിരുന്നു. എല്ലാവരും അടി- അടിപൊളി അവസാനം സസ്പെൻസ് ആയിരുന്നു.
പടം കൊള്ളാം, അടിപൊളി, സൂപ്പർ, കാണാതിരിക്കാം, കണ്ടിട്ടിരിക്കാം, അടിപൊളി. ഇഷ്ടപ്പെട്ടത് നമ്മളെ മുതലാളി, നല്ല സെറ്റ് സിനിമ, കൊള്ളാം, കണ്ടിട്ടിരിക്കാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ക്ലൈമാക്സ് കൊള്ളായിരുന്നു, നമ്മൾ വിചാരിക്കാത്തൊരു സസ്പെൻസ്.
കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഓരോരുത്തർ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുന്നത്. സന്തോഷം, എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുരാം സാർ ഇങ്ങനെ കഥ ഒരു നോർമൽ നമുക്ക് ഇത്രയും സസ്പെൻസിലാണ് ഈ സ്റ്റോറി പോകുന്നത്, ഔട്ടിൽ എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല പുള്ളി. ആ ആ എങ്ങനെ അല്ല, ഞാനന്ന് ഫിലിം മാർക്കറ്റിൽ കണ്ടു. ആ അപ്പോഴും നമുക്ക് ശരിക്കും ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ് ഇത് ഫുൾ സസ്പെൻസ് എലമെൻറ്റ് ലാസ്റ്റ് വരെ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഞാൻ അന്നേരം കണ്ടെന്നാ പറഞ്ഞത്, കണ്ടെന്നല്ലേ പറഞ്ഞത്? വേറെ എന്തിനാ നിങ്ങൾ പടം കണ്ടോന്നുള്ളതാണ്. ആ എങ്ങനെയുണ്ട്? കുറേ ആൾക്കാർക്കും കൂടെ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം. എല്ലാവരും പടം കണ്ട് വിജയിക്കട്ടെ.
എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ജയശേട്ടനും കൂടെ എത്തിയിട്ടില്ല, ജയശങ്കരേട്ടനുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തെ സിനിമ എക്സ്പീരിയൻസും ജയശങ്കരേട്ടൻ ലീഡ് ചെയ്യുന്നൊരു മൂവി എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ മൂവിക്ക്. ഹാപ്പിയാണ്, വളരെ ഹാപ്പി.
ആ, നല്ല സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ സ്ക്രീനിൽ വരും, ആൾക്കാരിതെങ്ങനെ കാണും എന്നുള്ളൊരു സംഭവം ആ, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങി എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല ആ, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ മൂവി മൂവിയും അതുപോലെ തന്നെ നല്ല അഭിപ്രായമുണ്ട് എല്ലാവർക്കും. നല്ലൊരു എൻഗേജിങ് ആയിട്ടുള്ളൊരു നല്ലൊരു ഫാമിലി ഇമോഷണൽ ത്രില്ലർ എന്ന വിഭാഗത്തിൽപ്പെട്ട നല്ലൊരു മൂവിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി കൂടുതൽ കൂടുതൽ ആൾ ആളുകളിലേക്ക് എത്തുക എത്തിക്കുക ആ ഒരു ഓട്ടത്തിലാണ് നമ്മൾ. ഇത് ഒരു നോൺ ലീനിയർ പാറ്റേണിൽ പോണ സിനിമയാണ്. അപ്പോൾ ഫസ്റ്റ് തൊട്ട് നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. ക്യാരക്ടർ റിവീലിംഗ് ആയാലും മറ്റു സ്റ്റോറിയുടെ പോക്കായാലും നമുക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പോൾ ക്ലൈമാക്സിലെത്തുമ്പോഴാണ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് നമ്മളിലേക്ക് ഫുള്ളി അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് അത് ക്ലൈമാക്സിൽ വരുമ്പോൾ. സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ അത്ര വലിയ വയലൻസ് ഒന്നുമില്ല, എന്നാലും ചെറിയ രീതിയിൽ വയലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ, കുറച്ച് ഫൗൾ ലാംഗ്വേജസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. പിന്നെ ആ, സ്ത്രീകൾക്കെതിരെയുള്ള ആ ഒരു സംഭവം അക്രമങ്ങൾ വരുമ്പോൾ അങ്ങനെ നോർമലി എ സർട്ടിഫിക്കറ്റ് ആണല്ലോ എല്ലായിടത്തും കൊടുക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ സെൻസർ ചെയ്ത് കട്ട് ചെയ്തും പോയിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തും പോയിട്ടുണ്ട്.
മൊത്തത്തിൽ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഇവരൊക്കെ തന്നെ ഇതിന് മുന്നേ ഉള്ള അവസരങ്ങളൊക്കെ ഇവർക്കൊക്കെ കാണാൻ പറ്റി. എനിക്ക് പല സാഹചര്യങ്ങളിലും വന്ന് കാണണമെന്ന് തോന്നിയാലും കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്താവും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലും എക്സൈറ്റ്മെൻറ്റിലും ഒക്കെയാണ് കാണാൻ വന്നത്. ഇവരുടെ കൂട്ടത്തിൽ ഇരുന്ന് കണ്ടപ്പോൾ ഞാനും ആ ഒരു ഫ്ലോയിൽ ആ പടത്തിൽ മുഴുകി എന്നുള്ളതാണ്. പിന്നെ ഇച്ചിരി റിസ്ക്കി ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കണ്ടപ്പം എനിക്ക് പേഴ്സണലി തോന്നിയത്. മറ്റുള്ളവരും അങ്ങനെ നമ്മളിപ്പോൾ കണ്ടവർ കുറച്ച് പേരൊക്കെ വന്ന് പേഴ്സണലി അഭിപ്രായം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം സ്നേഹ എന്നുള്ളതായിരുന്നു എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. സ്നേഹയെ പോലെയുള്ള അനു അനുഭവങ്ങളുണ്ടായിട്ടുള്ള പലരും നമ്മുടെ ചുറ്റും ഉണ്ട്. നമുക്കങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ അതൊക്കെ മനസ്സിലാക്കി അതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ നമ്മളും ശബ്ദമുയർത്തുന്നതിനൊരു കാരണമായി മാറണം എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പം സിനിമയുടെ ഭാഗം പറ്റി ആകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.